Kozhikode കൊലവിളി പ്രസംഗവുമായി C P I M Beypore area committee അംഗം സമീഷ്. ഞങ്ങൾക്ക് അരിവാൾ കൊണ്ടും ചില പണികളൊക്കെ അറിയാമെന്ന പ്രസംഗം. മുസ്ലിം ലീഗിന്റെ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട് സംഘർഷം ഉണ്ടായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് നടത്തിയ സി പി ഐ എം പ്രകടനത്തിനിടെയാണ് പ്രകോപനപരമായ പ്രസംഗം.
ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, അരിവാൾ കൊണ്ടൊരു പരിപാടി, അരിവാൾ കൊണ്ടൊരു പരിപാടി, അരിവാൾ കൊണ്ടൊരു പരിപാടി, അരിവാൾ കൊണ്ടൊരു പരിപാടി. അപ്പോൾ നിങ്ങൾ പറയരുത്, അപ്പോൾ നിങ്ങൾ പറയരുത്, അപ്പോൾ നിങ്ങൾ പറയരുത്, അപ്പോൾ നിങ്ങൾ പറയരുത്. സി പി ഐ എം അക്രമമെന്ന്, സി പി ഐ എം അക്രമമെന്ന്, സി പി ഐ എം അക്രമമെന്ന്, സി പി ഐ എം അക്രമമെന്ന്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഇനിയും ഞങ്ങളുടെ നേരെ വന്നാൽ, ഇനിയും ഞങ്ങളുടെ നേരെ വന്നാൽ, ഇനിയും ഞങ്ങളുടെ നേരെ വന്നാൽ, ഇനിയും ഞങ്ങളുടെ നേരെ വന്നാൽ, ഒറ്റത്തുണിയിൽ പൊതിഞ്ഞു കെട്ടി, ഒറ്റത്തുണിയിൽ പൊതിഞ്ഞു കെട്ടി, ഒറ്റത്തുണിയിൽ പൊതിഞ്ഞു കെട്ടി, ഒറ്റത്തുണിയിൽ പൊതിഞ്ഞു കെട്ടി, പാണക്കാട്ടേക്ക് പാർസലയക്കും,
ഇല്ലേ?
പാണക്കാട്ടേക്ക് പാർസലയക്കും.
അവിടെ നിയാസുണ്ട്, നിയാസ്, നിയാസ്.
ആരിത് പറയുന്നറിയില്ലേ, ആരിത് പറയുന്നറിയില്ലേ, ആരിത് പറയുന്നറിയില്ലേ, ആരിത് പറയുന്നറിയില്ലേ? C P I M, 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 C P I M. Inquilab Zindabad, Inquilab Zindabad, Inquilab Zindabad, Inquilab Zindabad, C P I M Zindabad, C P I. പത്ത് ആൾക്കാര് നാല് ഡി ജെ സൗണ്ട് വിട്ട് ഈ റോട്ടിനകത്തൂടെ പോകുമ്പോ ആ ആളുകളെ നിലക്ക് നിർത്താനുള്ള കഴിവും കരുത്തും ഈ നാടിനകത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുണ്ട്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമം അവസാനിപ്പിക്കേണ്ടത് മുസ്ലിം ലീഗിന്റെ ബാധ്യതയാണ്. കാരണം നഷ്ടം മുസ്ലിം ലീഗിനായിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഈ നാട്ടുകാരെ ഞങ്ങളിവിടെ നടത്തിയത് ഇവിടെ പ്രതിഷേധാത്മകമായ ഒരു സൂചനാ സമരം മാത്രമാണ്, ഒരു പ്രതിഷേധം മാത്രമാണ്. ഇനിയും പ്രകോപനം തുടർന്നാൽ പ്രതിഷേധം ഇതുപോലെ പ്രകടനമായിരിക്കില്ല, അത് നിങ്ങളുടെ വീടിനകത്തേക്ക് വന്നുള്ള പ്രകടനമായിരിക്കും. ആ പ്രകടനം നടത്താൻ ഞങ്ങളെ നിങ്ങൾ അനുവദിക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.